ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾക്കിവിടെ സുഖം തന്നെ കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങളൊരു ക്യാരറ്റിന്റെ പുഡിംഗ് ആണ് ട്ടോ ഉണ്ടാക്കാൻ പോണേ. അപ്പൊ ക്യാരറ്റൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കട്ടോ. ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇടണം കേട്ടോ. നമുക്ക് അതിൽ ഒരിത്തിരി മധുരം പിടിക്കാനാണ് കേട്ടോ. ആ, ഇത് ചെറിയ സ്പൂണാണ്. അപ്പൊ ഒന്ന് അതിലൊന്ന് മധുരം പിടിക്കാൻ വേണ്ടിയിട്ടാണ് വേവിക്കുമ്പോ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്കത് അടച്ച് ഒന്ന് വേവിക്കാൻ വെക്കാം. സ്റ്റൗ കത്തിക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടാ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് ഒരു അരക്കപ്പ് വെള്ളത്തിൽ പുതിർത്തി വെക്കാം കേട്ടോ. ഒക്കെ ചെറുതായി കട്ട് ചെയ്ത് ഒരു പത്ത് മില്ലിന്റെതാണ്, പത്ത് മില്ലി ചൈന ഗ്രാസ് ആട്ടെടുത്ത്. അപ്പോൾ നമുക്കൊരു അരക്കപ്പ് വെള്ളം പാർന്നൊന്ന് പുതിർത്തി വെക്കാം. അപ്പൊ അത് കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് നമുക്കൊരു കടായി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു പാക്ക് പാല് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു അര ഗ്ലാസ് പഞ്ചസാര പാലിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ രണ്ടും കൂടെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഒന്ന് പാലൊന്ന് റെഡി ആയി വരട്ടെ കേട്ടോ. അപ്പൊ മിൽക്ക് മേഡാണ്, കുറച്ച് മിൽക്ക് മേഡ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇരുന്നൂറ് മില്ലിന്റെ മിൽക്ക് മേഡിന്റെ ഡബ്ബാണ് വാങ്ങിയത്. പക്ഷെ അതിന്റെ പകുതി ഒഴിക്കുന്നുള്ളൂ കേട്ടോ. പകുതി ഒരു മുക്കാൽ ഭാഗം പോണ ഒരു നൂറ്റി അമ്പത് ഗ്രാമൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ പാലിലേക്ക് ചേർത്തി കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത് ഒരു പത്ത് രൂപന്റെ പാക്കറ്റ് പാൽപ്പൊടി ഇല്ലേ, അതാട്ടോ അതിൽ ഉപയോഗിച്ച്. ഒരു പാക്കറ്റ് പാൽപ്പൊടി അതിലിട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. ഒരു അരക്കപ്പ് പാലൊഴിച്ച് നമുക്ക് അതൊന്ന് അരച്ചിട്ട് വരാം. നമുക്ക് അതേ ആ പാല് ചൂടാകുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് ജലാറ്റീനും ഒന്ന് ഉരുകി വരണം കേട്ടോ. ഒക്കെ ഒന്ന് ഉരുകി വരുന്നുണ്ട്. അത് അതേ പോണ ഒരേ സിമ്മിലിട്ടിട്ടാണ് നമ്മളതും ചൂടാക്കി എടുക്കുന്നത് കേട്ടോ, ഉരുക്കിയെടുക്കുന്നത്. പാലും തന്നെ നല്ലോണം കൊണ്ട് ഇതാവണ്ട. അപ്പൊ ആ ഒരു ചൂടിൽ നമുക്ക് ആ ജലാറ്റീനൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പൊ നമ്മൾ പാൽപ്പൊടി, മിൽക്ക് മേഡ് ഒക്കെ ഇതിലൊഴിച്ച് കലക്കിയതാട്ടോ. നല്ലോണം തിളയ്ക്കണം എന്നൊന്നുമില്ല, ഒന്ന് ചൂടായി വന്നാൽ മതി. പക്ഷെ ഇതിന്റെ തിളച്ച് പോയിട്ടുണ്ട് വെച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ജലാറ്റീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളെ ചൈന ഗ്രാസ് ഒക്കെ ഇവിടെ റെഡിയായി. അത് നമുക്ക് പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അതിങ്ങനെ ഒഴിക്കുമ്പോ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം എവിടെയും കട്ട കുത്താതെ നല്ല രീതിയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അതൊന്ന് നല്ലോണം മിക്സ് ആക്കുക. ഇനി നമുക്ക് ക്യാരറ്റ് അരച്ച് വെച്ചതാണ്, പാലൊഴിച്ച് ക്യാരറ്റ് അരച്ച് വെച്ചതാണ്, അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അത് നമുക്ക് ആ ഡ്രേയിലേക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിതൊക്കെ ഒന്ന് ഡ്രേയിൽ അരിച്ചൊഴിച്ച് നമ്മളെ ലാസ്റ്റ് വീഡിയോ മിസ്സായി പോയിട്ടോ, ആ റെക്രേഷനൊക്കെ ചെയ്യുമ്പോൾ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.